ഉൽപാദനം വർദ്ധിപ്പിക്കുന്ന പുതിയ റബ്ബർ ടാപ്പിംഗ് രീതി കണ്ടെത്തിയിരിക്കുകയാണ് എരുമേലി മിറാക്കിൾ ലാൻഡ് ഫാം ഉടമ George S. Puthuparamban. Needle tapping എന്ന നവീന രീതിയിലൂടെ ഉൽപാദനം വർദ്ധിപ്പിക്കാമെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്.
ഉൽപാദനം വർദ്ധിപ്പിക്കുന്ന പുതിയ റബ്ബർ ടാപ്പിംഗ് രീതി ആവിഷ്കരിച്ചിരിക്കുന്നത് എരുമേലി മിറക്കിൾ ലാൻഡ് ഫാം ഉടമ ജോർജ് എസ് പുതുപ്പറമ്പാണ്. പട്ട ചെത്തി പാലെടുക്കുന്ന പരമ്പരാഗത രീതിക്ക് പകരം പട്ടയിൽ കുത്തി പാലെടുക്കുന്ന രീതിയാണ് നീഡിൽ ടാപ്പിംഗ്. മരത്തിൻ്റെ പുറംതൊലിയിൽ ആഴം കുറഞ്ഞ ചാല് തീർത്ത് അതിൽ പല ഭാഗങ്ങളിൽ മുനയുള്ള കത്തി കൊണ്ട് കുത്തുന്നതാണ് നീഡിൽ ടാപ്പിംഗ്. പരമ്പരാഗത ടാപ്പിങ്ങിൽ പാൽ പട്ടയ്ക്കുള്ളിലെ തണ്ണീർപ്പട്ട എന്ന പ്രധാന ഭാഗം മുറിഞ്ഞു പോവുകയാണ്. എന്നാൽ നീഡിൽ ടാപ്പിങ്ങിൽ പാൽപ്പട്ടയോ തണ്ണിപ്പട്ടയോ മുറിയുന്നില്ല. പാൽഞ്ഞരമ്പുകളിൽ നിന്ന് പാൽ പുറത്തേക്ക് ഒഴുകുക മാത്രമാണ് ചെയ്യുന്നതെന്ന് ജോർജ് എസ് പുതുപ്പറമ്പൻ പറയുന്നു. ഇതുമൂലം ഉൽപ്പാദന വർധന മാത്രമല്ല, മരത്തിൻ്റെ ആയുസ്സും പല മടങ്ങായി വർദ്ധിക്കുന്നു. സംസ്ഥാനത്ത് രണ്ടിടത്ത് ഇദ്ദേഹം സ്ഥിരം പരിശീലന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. തൊടുപുഴയിൽ മന്ത്രി PJ ജോസഫിന്റെ തോട്ടത്തിലാണ് പരിശീലനം നൽകുന്നത്.
ഈ റബ്ബറ് എന്ന ഈ നമ്മുടെ കാമധേനുവിനെ നിലവിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അതിനെ ദ്രോഹിച്ചാണ് നമ്മൾ ഈ പാല് ചൂഷണം ചെയ്തെടുക്കുന്നത്. ഈ റബ്ബറിൻ്റെ പട്ട എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ ത്വക്ക് എന്നതുപോലെ ഒരു അവയവമാണ്. അതിൻ്റെ ആ ഒരു അവയവത്തെ ചെത്തി മാറ്റിയ ശേഷമാണ് നമ്മൾ പാലെടുക്കുന്നത്. ആ ചെത്തുന്നതിലൂടെ അതിന് പരമപ്രധാനമായ അതിൻ്റെ ജീവൽപ്രധാനമായ ജീവകല അല്ലെങ്കിൽ തണ്ണിപ്പട്ട പലപ്പോഴും ചെത്തി ദ്രോഹിച്ച് അല്ലെങ്കിൽ ചെത്തി മാറ്റി അങ്ങനെ മരത്തെ ദ്രോഹിച്ചാണ് നമ്മൾ പാലെടുക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ആയുസ്, ഈ റബ്ബറിൻ്റെ ആയുസ് എന്ന് പറയുന്നത് ഏതാണ്ട് 200 അതിൻ്റെ അപ്പുറമോ പോകുന്നതാണ്. ആ സ്ഥാനത്ത് റബ്ബറിൻ്റെ ആയുസ് ഇന്ന് ഏതാണ്ട് 20-25 ചുരുങ്ങിയിരിക്കുകയാണ്. ശരാശരി ആയുസ് എന്ന് പറയുന്നത് ഇന്ന് 25 വർഷമാണ്. 25 വർഷമാകുമ്പോൾ നട്ട് 25 വർഷമാകുമ്പോൾ അതിൻ്റെ മൂട്ടിൽ കോടാലി വെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ അശാസ്ത്രീയമായ ടാപ്പിംഗ് രീതിയാണ്. നമ്മൾ പാല് ചൂഷണം ചെയ്തെടുക്കുന്ന മെത്തേഡ് ശരിയല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ നിലവിലുള്ള ടാപ്പിങ്ങിന് ആവശ്യത്തിന് പാല് കിട്ടുന്നില്ല മാത്രമല്ല, മരത്തെ ദ്രോഹിക്കുന്നു. നീഡിൽ ടാപ്പിങ്ങിൻ്റെ വരുമ്പം ഈ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴൽ നീഡിൽ കുത്തിയിറക്കുന്നു പറഞ്ഞ പോലെ ശരീരം റബ്ബറിൻ്റെ പിന്നെ തടിക്ക് പുറത്ത് അല്ലെങ്കിൽ ഈ തണ്ണിക്കപ്പട്ടയുടെ പുറമെ ലെയറുകളായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന ഈ പാൽക്കുഴലുകളിലേക്ക് നമ്മൾ ഈ കത്തി കുത്തിയിറക്കുകയാണ്. കത്തിയുടെ മുന കുത്തിയിറക്കുകയാണ്. ആ കത്തിക്ക് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ കണ്ടുപിടിച്ച നീഡിൽ നൈഫ് എന്നൊരു പുതിയ കത്തിയാണ്. അതിൻ്റെ മുന കൊണ്ടിട്ടാണ് അത് കുത്തിയിറക്കുന്നത്. അങ്ങനെ കുത്തിയിറക്കി കഴിയുമ്പം പാല് ഇങ്ങനെ ഒഴുകി വരികയാണ്. ആ ഒഴുകി വരുന്ന പാല് ചാനൽ ബെൽറ്റ് എന്നൊരു ചെറിയ സംവിധാനത്തിലൂടെ ചിരട്ടയിലെത്തുകയാണ്.
നീഡിൽ ടാപ്പിങ്ങിന് വേണ്ട കത്തി, ചാനൽ ബെൽറ്റ് എന്നിവ ജോർജ് പുതുപ്പറമ്പൻ തന്നെ വികസിപ്പിച്ചിട്ടുണ്ട്. പുതിയ റബ്ബർ ഇനങ്ങൾ വികസിപ്പിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ പലതും ശ്രദ്ധേയമാണ്.